ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു പച്ചമാങ്ങ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതാ നമ്മൾ പച്ചമാങ്ങ വലിച്ച് നമ്മളുടെ വീട്ടിലുണ്ടായ മാങ്ങ തന്നെ കേട്ടോ. വലിച്ച് നോക്കുമ്പോൾ അത് ചെനഞ്ഞ മാങ്ങയായിപ്പോയി. എല്ലാം എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ജ്യൂസാക്കി കളയാമെന്നും പറഞ്ഞിട്ട് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മാങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് ജാറിലിട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് നമ്മൾ വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി ഇടാം കേട്ടോ. നമുക്ക് അത് പല വിധത്തിലും അടിക്കാം. ഇതിപ്പോൾ നമ്മളിന്ന് ഇങ്ങനെയാണ് അടിക്കുന്നത്. അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട്, പഞ്ചസാര ഷുഗറുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് തേനൊഴിക്കാം കേട്ടോ. തേനൊഴിച്ചിട്ട് വേണമെങ്കിലും അടിക്കാം. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിലിങ്ങനെ കിടന്ന് ഇങ്ങനെ കടിച്ച് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ ആകുമ്പോൾ ഇതാ അടിപൊളി ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ നോൽമ്പ് തുറക്കലിനുള്ള ജ്യൂസ് നമുക്കത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അസ്സലാമു.